അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇത് ചെട്ടിപ്പറമ്പ് ചന്തയാണ്. ഞായറാഴ്ച എല്ലാ ആഴ്ചകളിലും ഞായറാഴ്ച ദിവസങ്ങളിൽ ചെട്ടിപ്പറമ്പ് ചന്ത ഉണ്ടാവും. ഇവിടെ നിന്ന് പല വലിയ കച്ചവടക്കാരും ചെറിയ കച്ചവടക്കാരും നമ്മളെപ്പോലത്തെ ചെറിയ ഇടനിലക്കാരും ഉണ്ടാവും. പിന്നെന്താ വെച്ചാൽ ഈ ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞത് ഒരുപാട് കുടുംബങ്ങൾ കഴിയും. ഒരു കന്ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ വണ്ടിക്കാരെ ഒരു ജീവിതമാർഗം, കയറിൻ്റെ ജീവിതമാർഗം, ചായ കച്ചവടക്കാരും, അങ്ങനെ പല ആളുകളും ഇതിൽ നിലനിന്ന് പോകും. ഈ ചെട്ടിപ്പറമ്പ് ചന്തയിൽ എന്നല്ല, ഏത് ചന്തയിലും വാണിയംകുളം ചന്തയിലടക്കം ഞങ്ങൾ കച്ചവടക്കാർ തമ്മിൽ പല അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടാവും. പൈസ ഇല്ലെങ്കിലും പൈസ ഉണ്ടെങ്കിലും നമുക്ക് ഏതൊരു നാക്കാലിന് പശുവിന് വാങ്ങാനുള്ള ഒരു ഫ്രീഡം ഉണ്ടാവും. അതായത് ഞാൻ 8ാം ക്ലാസ് വരെയാണ് പഠിച്ചതും വളർന്നതൊക്കെ. എനിക്ക് കറക്റ്റ് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും പറയാൻ അറിഞ്ഞൂടാ. ഇപ്പോൾ ഈ കന്നിന് ഞങ്ങളൊരു എമൗണ്ടിനാണ് വാങ്ങിയത്. പൈസ ഇല്ലെങ്കിൽ പോലും പാലക്കാട്ടിലുള്ള ആൾക്കാർ ഈ ഇതിൻ്റെ ഉടമ അത് കൊണ്ടുപോകാൻ പറയും. അതെന്താണ്? ആ ഒരു ബന്ധത്തിൻ്റെ മുകളിലാണ്. നേരെ മറിച്ച് ഒരു 40,000 റുപ്യേൻ്റെ പൈ വാങ്ങണേലും ഇത് വാങ്ങണേലും ഒരു 40,000 പൈസ ആയിട്ട് വേണമെങ്കിൽ വേറെയുള്ള വ്യക്തിൻ്റെ നമ്മൾ കടമായിട്ട് വാങ്ങണമെങ്കിൽ ഒന്നെങ്കിൽ സ്വർണ്ണോ ബാങ്കിൻ്റെ ആധാരോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരും. ചന്തയിലൊന്നും വേണ്ട. ഈ വൈക്കോല് ഇതങ്ങോട്ട് കൊടുത്തിട്ട് ഇതാണ് കച്ചവടം, ഇതിനാണ് വില. അത് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച റോളിംഗ് ആയിട്ടാണ് കന്നുകൾ പോയിക്കൊണ്ടിരിക്കുക. ഈ പൈസ ഇട്ടിട്ട് ചിലപ്പോൾ ഞങ്ങൾ അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തും കച്ചവടം നടത്തും. എന്നാൽ ഈ ഇവിടെ ചിലപ്പം ഇവിടെ വലിയ കച്ചവടക്കാർ കുഞ്ഞാപ്പു, കാസിമ്, പിന്നെ കുഞ്ഞിക്കോയാക്ക, മാളിയേക്കൽ ബാപ്പു ഇവരൊക്കെയാണ്. നമ്മളീ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ കയ്യിൽ നിന്നൊരു കന്ന് വേണമെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും. അടുത്ത ആഴ്ച അല്ല പിറ്റത്തെ ആഴ്ച, അടുത്ത ആഴ്ചക്ക് എടുത്ത പോത്തിന് 10,000 20,000 ആയെങ്കിൽ അത് ഫുള്ളായിട്ട് ഇല്ലെങ്കിലും ആ പിറ്റത്തെ ആഴ്ച വരുമ്പോൾ 5 റുപ്യ ആണെങ്കിൽ 5 റുപ്യ കൊണ്ടു തന്നാൽ മതി. അതാണ് ഈ ചന്തയോട് കൂടി ചന്തൻ്റെ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു റോളിംഗ് ആണ്. എന്നാൽ കന്ന് ചാകുക എന്തെങ്കിലും നമ്മളെ നിന്ന് അപാകത വശാൽ ചെയ്യാൻ കന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതും നമ്മളെപ്പോലത്തെ കച്ചവടം നമുക്ക് കന്ന് തരുന്ന വലിയ കച്ചവടക്കാർ അത് നീക്കം ചെയ്യാനോ അതിനുള്ള പരിഹാരങ്ങളും എപ്പോഴും ചെയ്തു തരും. കേട്ടോക്കെ ചാലു അല്ലേ? ഈ ആഴ്ചയിൽ ഒരു മിനിറ്റ് കേട്ടോ, ഇന്ന് ഡേറ്റ് എത്ര? 23/11/2025 ഞായറാഴ്ച. ഈ ദിവസം ആണ് ഈ പശുവിനെ ഞാൻ എടുത്തത്. ഈ പശുവിനെ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് നല്ല ഒരു പശുവാണ്. ഇതിൻ്റെ ലക്ഷണം എന്താ വെച്ചാൽ വെള്ളയും കറുപ്പും. നമ്മൾ പഠിച്ച എന്നെ കച്ചവടം പഠിപ്പിച്ച ആൾ കാശിം എന്ന് പറഞ്ഞ ആളാണ്. അതുപോലെ അതിലുമായിട്ട് മേലെ ഇനി പണം ഇല്ലേലും നിങ്ങൾക്ക് കന്ന് ഏത് വേണേലും എടുത്തോന്ന് പറഞ്ഞ വലിയൊരു കച്ചവടക്കാരുണ്ട്. അയാളെ പേര് മുഹമ്മദ് കുട്ടിഹാജി കാടപ്പടി എന്നാണ്. ഈ പശു നല്ല ലക്ഷണത്തെ ചെവി കൊണ്ടും മൂക്കുകൊണ്ടും ചെവി കൊണ്ടും വേറെ അവിടെ നാല് കാമ്പ് കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഈ പശു എടുക്കാനുള്ള കാരണം. ഇനി ഇതിന്മേൽ എന്തേലും നമുക്ക് ഒരാഴ്ച 2 ദിവസം വരുമ്പോൾ നമ്മൾ ആരെങ്കിലും 10 റുപ്യ 500 റുപ്യ ഇട്ട് ലാഭത്തിന് നമ്മൾ വിറ്റെന്ന് വരും. ആ ടീമിന് എന്തെങ്കിലും നഷ്ടം വരികയാണെങ്കിൽ അത് ഇവിടെ വന്നാൽ ഇവിടുത്തെ കച്ചവടക്കാരൻ അതിനൊരു പരിഹാരം കണ്ടെത്തരും. അതാണ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി, വിശ്വാസം കേട്ടോ.
നിങ്ങളെ നമ്പറും കൂടി ഒന്ന് പറ.
നിങ്ങൾക്ക് ഏതാഴ്ചയിലും എപ്പോഴും വേണമെങ്കിലും കന്നിന് നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ 9746460843. എൻ്റെ പേര് അൻസാരി.